മലയാളികളായ പ്രവാസികൾക്ക് വേണ്ടി കേരള ഗവൺമെൻറ് കൊണ്ടുവന്ന വളരെ നല്ലൊരു പ്രൊജക്റ്റാണ് NORKA CARE HEALTH INSURANCE. അതിൻ്റെ അപേക്ഷിക്കാനുള്ള തീയതി ഒക്ടോബർ 22-ൽ നിന്നും ഒക്ടോബർ 30-ലേക്ക് മാറ്റിയിരിക്കുന്നു. നോർക്ക കെയറിൻ്റെ iOS Android application വഴി 70 വയസ്സിന് താഴെയുള്ള വാലിഡായ നോർക്ക IDയുള്ള ഏതൊരു പ്രവാസിക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ പ്രായം 25 വയസ്സിന് താഴെയും ആയിരിക്കണം. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടീഷൻ. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് എൻറോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ നോർക്ക ID കൊടുക്കണം. അപ്പോൾ നോർക്ക ID നമ്മൾ ആദ്യം തന്നെ അതിൽ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം എൻറോൾ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മുടെ നോർക്ക ID link ചെയ്തിട്ടുള്ള മൊബൈലിൽ ഒരു OTP വരും. ആ ഒരു OTP enter ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഹോം പേജിലേക്ക് എത്താൻ പറ്റുന്നതായിരിക്കും. ഹോം പേജിൽ നമ്മുടെ പേര്, mobile number, email ID, gender, date of birth തുടങ്ങിയ വിവരങ്ങൾ കാണാം. അതിനുശേഷം അതിൽ നമുക്ക് പുതിയ ഫാമിലി മെമ്പറിനെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ആഡ് ഫാമിലി മെമ്പർ എന്ന് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫാമിലി മെമ്പറുടെ പേരും, അതായത് കറക്റ്റ് ID പ്രൂഫിലുള്ള അതേ പേര് തന്നെ കൊടുക്കുക. അതേമാതിരി തന്നെ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളുമായിട്ടുള്ള റിലേഷൻ, അതേമാതിരി തന്നെ എന്താണ് ജെൻഡർ, ഇത്രയും കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് ഫാമിലി മെമ്പറിനെ ആഡ് ചെയ്യാം. ഇത് ഉദാഹരണത്തിന് ഞാനിവിടെ എൻ്റെ വൈഫിനെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ മക്കളെ ഇതിലേക്ക് ആഡ് ചെയ്യാം. സാധാരണ ഈ പ്ലാനിൽ നമുക്ക് 2 കുട്ടികളെയാണ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. മൂന്നാമതൊരു കുട്ടിയെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എക്സ്ട്രാ 4130 രൂപയാണ് പേ ചെയ്യേണ്ടി വരിക. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ 3 കുട്ടികളെയും വൈഫിനെയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പേയ്മെൻറ്റ് പ്രോസസ്സാണ്. പേയ്മെൻറ്റ് പ്രോസസ്സ് ഓൺലൈൻ പേയ്മെൻറ്റ് വഴി തന്നെ നമുക്ക് അടക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പേയ്മെൻറ്റ് പ്രോസസ്സ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഇത് നമ്മുടെ പോളിസി, അതായത് എൻറോൾ ആയി എന്നിട്ടുള്ള മെസ്സേജ് നമുക്ക് കാണുന്നതായിരിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റലിൽ 5 ലക്ഷത്തിൻ്റെ ഇയർലി ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ തന്നെ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റിനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ത്യയിൽ 16,000-ത്തോളം ഹോസ്പിറ്റലും കേരളത്തിൽ തന്നെ 500ഓളം ഹോസ്പിറ്റലിൽ ഇതിലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ന്യൂസ്. ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇത് ജനറേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ കാർഡ്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കാണാം. നമ്മുടെ ഇൻഷുറൻസിൻ്റെ ടോട്ടൽ കവറേജ്, അതേമാതിരി ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്തത്, ഈ കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അങ്ങനെയുള്ള എല്ലാ ഇതും ഇതിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം നമുക്ക് ആപ്ലിക്കേഷൻ വഴി തന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബെനിഫിറ്റ് കൂടി ഇതിൽ കൂടി കിട്ടുന്നുണ്ട്.
നമ്മുടെ അടുത്തുള്ള എല്ലാ ഹോസ്പിറ്റലും ഇതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഞാനിതുവരെ മുഴുവനായിട്ട് റീഡ് ചെയ്തിട്ടില്ല. എന്നാലും കൂടുതൽ ഹിഡൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേരള പിറവി ദിനത്തിൽ, അതായത് നവംബർ 1 മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്കാകെ ഒരു 10 ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇനി ചേരാൻ ബാക്കിയുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ചേരാം, ഇത് ഉപയോഗപ്പെടുത്താം. വളരെ എളുപ്പത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചും യാതൊരുവിധ ഡോക്യുമെൻറ്റും ഒന്നും നമ്മളിതിൽ അറ്റാച്ച് ചെയ്യേണ്ട. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് വാലിഡായിട്ടുള്ള ഒരു ഗവൺമെൻറ് IDയും ഈ ഒരു ഇ കാർഡിൻ്റെ ഒരു കോപ്പിയും, അതായത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അത് കാണിച്ചു കൊടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ ആകെയുള്ള ഒരു കാണിക്കാനുള്ള വാലിഡ് പ്രൂഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു 10 ദിവസത്തിനുള്ളിൽ ആർക്കെങ്കിലും ചെയ്യുമ്പോഴെന്തെങ്കിലും ഡിഫിക്കൽട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ അത് പറഞ്ഞു തരാം. അറിയാത്തത് വേറെ ആരോടെങ്കിലും ചോദിച്ച് കൺഫേം ചെയ്തിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇത് മാക്സിമം ഉപയോഗിക്കുക. അതായത് പ്രവാസികൾക്ക് ഈ ഇത്രയും നല്ലൊരു പ്ലാന് ഇത് വേറെ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇക്കാലത്ത് ഹോസ്പിറ്റൽ ചിലവ് വളരെയധികം ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ തകരുന്ന സാമ്പത്തിക സ്ഥിതി മാത്രമേ പ്രവാസിക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ ഫാമിലിയുടെ ഭാവിക്ക് വേണ്ടി ഇതെടുക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആശംസിക്കുന്നു. Thank you.